പണ്ട് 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 ഒരു കാട്ടില് ഒരു കുറുക്കനുണ്ടായിരുന്നു.
ഉം. ഉം.
ആര്? കുറുക്കൻ.
ഉം.
അവൻ മഹാസൂത്രക്കാരനായിരുന്നു.
ഉം.
ഏ ആ കുറുക്കൻ ആ കാട്ടിലെ എല്ലാ മൃഗങ്ങളെയും പറ്റിക്കുമായിരുന്നു.
ഉം. ഉം.
ഒരു ദിവസം കുറുക്കൻ കാട്ടിലൂടെ ലാ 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 എന്ന് പാട്ടും പാടി നടക്കുകയായിരുന്നു.
ഉം. ഉം.
ആ സമയത്ത് കുറുക്കന്റെ മുന്നിൽ ഒരു കുഞ്ഞു മുയൽക്കുട്ടൻ വന്നു.
ഉം.
ആര്?
കുട്ടെ.
മുയൽക്കുട്ടൻ.
ഉം.
മുയൽക്കുട്ടനെ കണ്ടതും കുറുക്കന്റെ വായിൽ വെള്ളമൂറി. ഇവനെ തിന്നാൻ നല്ല സ്വാദായിരിക്കും. കുറുക്കൻ മിണ്ടാതെ നിന്നു.
ഉം.
അപ്പാട് മുയൽക്കുട്ടൻ കുറുക്കനോട് ചോദിച്ചു, ഏ കുറുക്കൻ ചേട്ടാ, കുറുക്കൻ ചേട്ടാ, ഈ കാട്ടിൽ ഏറ്റവും നല്ല ശുദ്ധമായ ജലം കിട്ടുന്ന സ്ഥലം എവിടെയാ? കുറുക്കനൊന്ന് ആലോചിച്ചു. കുറുക്കൻ പറഞ്ഞു, നീ അതിനാണോ ഇങ്ങോട്ട് വന്നത്? അതെ, ഞാൻ എൻ്റെ വീടിനടുത്തുള്ള പുഴയിൽ നിന്നും വെള്ളം കുടിക്കാതെ നല്ല ശുദ്ധ വെള്ളത്തിനായിട്ട് വന്നതാണ്. ഓഹോ, ഇവനെ നമുക്ക് പറ്റിക്കാം. അതേ, ഈ കാട്ടിൻ്റെ കുറേ ദൂരെയായിട്ട് ഒരു വലിയ മലയുടെ അടിവാരത്ത് നല്ല ശുദ്ധമായ വെള്ളം വരുന്നുണ്ട്. അത് കുടിക്കാൻ എന്ത് സ്വാദാണെന്നറിയോ? ഇത് കേട്ടപ്പോ മുയൽക്കുട്ടന് കൊതിയായി, വെള്ളം കുടിക്കാൻ കൊതിയായി.
ഉം. ഉം. ഉം.
അങ്ങോട്ടേക്ക് എങ്ങനെയാ പോവുക കുറുക്കൻ ചേട്ടാന്ന് ചോദിച്ചു. അപ്പൊ കുറുക്കൻ ചേട്ടൻ പറഞ്ഞു, അങ്ങോട്ടേക്ക് പോവാനുള്ള വഴി നിനക്ക് ഞാൻ പറഞ്ഞു തരാം.
ഉം.
അതും പറഞ്ഞ് മുയൽക്കുട്ടനെയും കൂട്ടി കുറുക്കൻ ചേട്ടൻ മെല്ലെ നടക്കാൻ തുടങ്ങി.
ഉം.
ലാ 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 പാട്ടും പാടി. അങ്ങനെ രണ്ടുപേരും നടന്നു. പക്ഷെ മുയൽക്കുട്ടന് തൻ്റെ അപകടമൊന്നും മനസ്സിലായില്ല.
ഉം.
കുറുക്കൻ്റെ ബുദ്ധി എന്താ? കുറുക്കൻ മുയൽക്കുട്ടനെ തിന്നാൻ വേണ്ടിയിട്ടാ കൊണ്ടുപോകുന്നത്. അങ്ങനെ കുറുക്കൻ വഴി കാണിച്ചു കൊടുത്ത് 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 കുറേ ദൂരെ നടന്ന് ആ വലിയ മലയുടെ അടിവാരത്തെത്തി. ഉം.
ഉം.
എന്നിട്ട് കുറുക്കൻ ദൂരെ മാറി നിന്നിട്ട് പറഞ്ഞു, ദാ അവിടെയതാ ശാന്തമായി ഒഴുകുന്ന അരുവി, നീ പോയിട്ട് വെള്ളം കുടിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അത് കേട്ടതും മുയൽക്കുട്ടൻ മെല്ലെ തുള്ളി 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 ചാടി അരുവിയുടെ അടുത്തെത്തി. അവിടുന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങി.
ഉം.
മുയൽക്കുട്ടൻ അരുവിയുടെ അടുത്തുനിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പിന്നാലെ വന്ന കുറുക്കൻ മുയൽക്കുട്ടൻ്റെ കഴുത്തിലേക്ക് ഒറ്റ തുള്ളിപ്പിടി, ടൻ കഴുത്തിങ്ങനെ കടിച്ച്.
ഉം. ഉം.
പിന്നെ മുയൽക്കുട്ടൻ ഒന്നും പറയാൻ കഴിയുന്നില്ല. ശബ്ദമിടറി കരയാൻ തുടങ്ങി. ആരെങ്കിലും കേൾക്കുമോ അവിടെ? പെട്ടെന്ന് ആ മലയുടെ മുകളിൽ ഒരു വലിയ മരം ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു.
ഉം.
അവിടെ നിന്നൊരു പെരുമ്പാമ്പ് താണു വന്നു.
ഉം.
വലിയൊരു പെരുമ്പാമ്പ്. ആ പെരുമ്പാമ്പ് എന്ത് ചെയ്തെന്നോ?
ഉം.
പെരുമ്പാമ്പ് വേഗം ആ കുറുക്കൻ്റെ കാലിലങ്ങ് ചുറഞ്ഞ് പിടിച്ചു.
കുറുക്കൻ്റെ രണ്ട് കാലും കൂടി പെരുമ്പാമ്പ് ഒരൊറ്റ ചുറഞ്ഞ് പിടിച്ച് ടൈറ്റാക്കി വരിഞ്ഞ്. ആ സമയത്ത് അയ്യോ രക്ഷിക്കണേ എന്നും പറഞ്ഞ് കുറുക്കൻ വായ തുറന്നു. ആ സമയത്ത് കുറുക്കൻ്റെ വായിൽ നിന്ന് ആര് പിടിവിട്ടു? മുയൽക്കുട്ടൻ പിടിവിട്ടു.
ഉം.
മുയൽക്കുട്ടൻ എങ്ങനെയോ പിടച്ച് പിടച്ച് എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. ആ സമയത്ത് പെരുമ്പാമ്പ് നമ്മുടെ കുറുക്കനെ വരിഞ്ഞ് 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 മുറുക്കി.
ഉം. ഉം.
കുറുക്കൻ അവിടുന്ന് കരയാൻ തുടങ്ങി. കരയാൻ പോലും ശബ്ദം കിട്ടാതെ പെരുമ്പാമ്പ് കുറുക്കനെ മുഴുവനായിട്ടും അകത്താക്കി.
എന്നിട്ട്
കുറുക്കൻ്റെ കഥ അതോടെ തീർന്നു. മുയൽക്കുട്ടൻ എന്ത് ചെയ്തു? എങ്ങനെയോ ഓടി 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 കാട്ടിനുള്ളിലൂടെ ഓടി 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 രക്ഷപ്പെട്ടു.
എന്നോട് വേറെ കഥ ഞാൻ വേറെ കഥ പറഞ്ഞതാ.
ഇനി വേറെ കഥ പറ. ഈ കഥയിലെന്താ ഈ കഥയിലെ സാരം എന്താണെന്ന് അറിയണ്ടേ?
ഉം.
ആരും ഒറ്റക്ക് പോയിട്ട് മറ്റുള്ളവരോടൊന്നും ചോദിക്കാൻ പാടില്ല.
ഉം.
ആ കുഞ്ഞുങ്ങളായാലും ഒറ്റക്ക് പോയിട്ട് മറ്റുള്ള ആൾക്കാരോട് വഴി ചോദിച്ചിട്ട് അവർ പറഞ്ഞതുപോലെ എവിടെയും പോവരുത്. ഇപ്പം മുയൽക്കുട്ടൻ കുറുക്കനോട് ചോദിച്ചിട്ട് കുറുക്കൻ മുയൽക്കുട്ടനെ പറ്റിച്ചില്ലേ?
ഉം.
അതുപോലെ നിങ്ങളെല്ലാം ആരോടും ചോദിച്ചു പോയാൽ ആരെങ്കിലും നിങ്ങളെ തട്ടിക്കൊണ്ടു പോവില്ലേ?
ഉം.
അതുകൊണ്ട് ആരോടും ഒന്നും ചോദിച്ചെങ്ങോട്ടും പോവരുത്. പിന്നെ ഒരാളെ നമ്മൾ പറ്റിക്കാൻ ശ്രമിച്ചാൽ നമ്മളെ മറ്റൊരാൾ പറ്റിക്കും. കുറുക്കൻ മുയൽക്കുട്ടനെ തിന്നാൻ വിചാരിച്ചു. പക്ഷേ കുറുക്കനെ ആര് തിന്നു? കുറുക്കനെ ആരാ തിന്നേ?
പാമ്പ്.
പെരുമ്പാമ്പ് തിന്നു.
ഉം.
അതുകൊണ്ട് നമ്മൾ ആരെയും ഒരിക്കലും ചതിക്കാൻ പാടില്ല. കഥ ഇഷ്ടപ്പെട്ടുവാ?
ഉം.
എങ്ങനെയുണ്ട് കഥ?
വേറെ കഥ പറഞ്ഞതാ.